നമസ്കാരം. Welcome to my channel Cosmic Sign. This is Shyam S Sundar with you. നമ്മൾ 2026-ലെ ഓരോ രാശിക്കാരുടെയും വർഷഫലമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കർക്കിടകം രാശിയെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ ഉള്ള ഫലം പറയാൻ പോകുന്നത്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, നിങ്ങൾക്ക് ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി. അപ്പോൾ നമുക്ക് കർക്കിടക രാശിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് എപ്പോഴും പറയുന്ന പോലെ ഗ്രഹനില, 2026-ലെ ഗ്രഹത്തിൻ്റെ പ്ലാനറ്റ്സിൻ്റെ പൊസിഷൻസ് ഒന്ന് നോക്കാം. അപ്പം ശനി എന്ന് പറയുന്ന ഗ്രഹം മീനം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും രാഹു എന്ന് പറയുന്ന ഗ്രഹം കുംഭം രാശിയിലും കേതു എന്ന് പറയുന്ന ഗ്രഹം 2026-ൽ ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു കേതുക്കളുടെ സഞ്ചാരം ഒരു രാശിക്കാർക്കും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും ഉണ്ടാക്കത്തില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ കർക്കിടക രാശിയെക്കുറിച്ച് പറയുമ്പോൾ ശനി എന്ന് പറയുന്ന ഗ്രഹം മീനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. മീനം രാശി എന്ന് പറയുമ്പോൾ കർക്കിടക രാശിയെ സംബന്ധിച്ചിടത്തോളം ഒൻപതാം ഭാവമാണ്. അപ്പം ഭാഗ്യസ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾ കൊടുക്കും, തീർച്ചയാണ്. പക്ഷേ അത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് മാത്രമേ ഭാഗ്യാനുഭവങ്ങൾ കൊടുക്കത്തുള്ളൂ. കുറുക്ക് വഴിയിലൂടെ ധനം നേടാൻ ശ്രമിക്കുകയോ കുറുക്ക് വഴിയിലൂടെ തൊഴിൽപരവും അല്ലാതെ ജോലി ചെയ്യുന്നതിലുള്ള കൃത്രിമത്വം കാണിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് നെഗറ്റീവായിട്ടുള്ള എനർജി ആയിരിക്കും ശനി നൽകുക, ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ട്. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വ്യാഴം എന്ന് പറയുന്നത് മിഥുനം രാശിയിലായതുകൊണ്ട് മിഥുനം രാശി കർക്കിടകത്തെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവമാണ്. അപ്പം 12-ാം ഭാവം എന്ന് വെച്ചാൽ വ്യയസ്ഥാനമാണ്. അപ്പം തീർച്ചയായിട്ടും ധനം കയ്യിലുണ്ടെങ്കിൽ അത് ചിലവാക്കേണ്ടി വരും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ധനം ചിലവാക്കേണ്ടി വരും. ആ ചിലവാക്കുക എന്ന് വെച്ചാൽ നഷ്ടപ്പെട്ടു പോവുക എന്നല്ല അതിൻ്റെ അർത്ഥം. നേരെ മറിച്ച് ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിനോ അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, വസ്തു മേടിക്കുന്നതിനോ മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനോ അതുമല്ലെങ്കിൽ വീട് വെക്കുന്നതിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ആ ധനം ഉപയോഗിക്കുന്നതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പം ഇതൊക്കെയാണ് പ്ലാനറ്ററി പൊസിഷനെ കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ 2026-ലെ ഫലങ്ങൾ പറയുകയാണെങ്കിൽ കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളായിട്ടുള്ള പുണർതം നാളിൻ്റെ അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം, ഈ രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടകം രാശിയിൽ വരുന്നത്. അപ്പം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്നതുകൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും എക്സ്പെൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും പറഞ്ഞ് വ്യാഴത്തിൻ്റെ പൊസിഷൻ വെച്ച് കിട്ടും. കൂടാതെ ജോലിയിൽ ഒക്കെ ഇപ്പം ഓൾറെഡി ജോലിയുള്ള വ്യക്തികൾക്ക് നെഗറ്റീവ് പറയുകയെന്ന് വിചാരിക്കരുത്. ഓൾറെഡി ജോലിയിലിരിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും വളരെ സത്യസന്ധമായ രീതിയിലും നല്ല രീതിയിലും ഒക്കെ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. ഒരു പക്ഷേ ആ ജോലിയിൽ ഒരു സ്ഥാനചലനമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വർഷത്തിൻ്റെ ആദ്യ പകുതിയിലുണ്ട്. രണ്ടാം പകുതിയുടെ കാര്യം പിന്നെ പറയാം. അതുപോലെ തന്നെ പ്രൊമോഷനും മറ്റു കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആദ്യ പകുതിയിൽ പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. രണ്ടാം പകുതിയിൽ മാത്രമേ ഇതൊക്കെ സംഭവിക്കുന്നുള്ളൂ. അപ്പം അതുപോലെ തന്നെ 2026 ശനി ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ട് കർക്കിടകം രാശിയിൽ ഉള്ള വ്യക്തികൾ real estate, construction, building materials, shipping and logistics, അതുപോലെ തന്നെ ഇരുമ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബിസിനസ്, വസ്തു കച്ചവടം, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനി സപ്പോർട്ട് ചെയ്യും. അവർക്ക് ആ മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് ലാഭം വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് 2026. അതുപോലെ വിവാഹം ആലോചനകളൊക്കെ നോക്കുന്ന വ്യക്തികളാണെങ്കിൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിക്ക് ശേഷം മാത്രമേ അത് നടത്തുവാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ജൂൺ മാസത്തോടു കൂടി, ജൂൺ മാസത്തിന് ശേഷം. കാരണം ജൂൺ മാസത്തോടു കൂടി വ്യാഴം അതിൻ്റെ പൊസിഷൻ മാറി ഉച്ചക്ഷേത്രമായിട്ടുള്ള കർക്കിടകം രാശിയിലേക്ക് വരും. അപ്പം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അപ്പം ചന്ദ്രനും വ്യാഴവും തമ്മിൽ മിത്രങ്ങളാണ്. എന്ന് വെച്ചാൽ ചന്ദ്രൻ്റെ ഗുരുവാണ് വ്യാഴം. അപ്പം ചന്ദ്രനും വ്യാഴവും തമ്മിൽ കൂടിച്ചേരുമ്പോഴാണ് ഗജകേസരി യോഗം എന്ന് പറഞ്ഞ ഈ യോഗം തന്നെ ജാതകത്തിൽ ഗ്രഹനില നോക്കുമ്പോൾ സംഭവിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും വ്യാഴം ജൂൺ മാസത്തോടു കൂടി കർക്കിടകം രാശിയിലേക്ക് വരുമ്പോൾ ചന്ദ്രക്ഷേത്രത്തിലാണ് വരുന്നത്. അപ്പം ഗോചരത്തിൽ ഗജകേസരി യോഗമൊന്നും പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു ഗജകേസരി യോഗമായിട്ടെടുക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കർക്കിടകത്തിലേക്ക് വ്യാഴം വരുമ്പോൾ കർക്കിടക ക്ഷേത്രം ഉച്ചക്ഷേത്രമായതുകൊണ്ട് ഒരു രാശിക്കാർക്കും കർക്കിടകത്തിലേക്ക് വ്യാഴം വരുമ്പോൾ ദോഷങ്ങളൊന്നും ചെയ്യത്തില്ല. അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് 2026 എല്ലാ രാശിക്കാരെയും സംബന്ധിച്ചിടത്തോളം. അപ്പം ചില രാശിക്കാർക്ക് ആദ്യ പകുതി മോശമാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാം പകുതി നല്ലതായിരിക്കും. എന്നാൽ ചില രാശിക്കാർക്ക് ആദ്യ പകുതി നല്ലതാണെങ്കിൽ രണ്ടാം പകുതിയും വീണ്ടും നല്ലത് തന്നെയായിരിക്കും. അതാണ് അതിലുള്ള വ്യത്യാസം. അപ്പം വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ വിവാഹാലോചന ഉണ്ടെങ്കിൽ നടത്താതിരിക്കുക. രണ്ടാം പകുതിയിൽ മാത്രം അതിനുവേണ്ടി ശ്രമിക്കുക. അതുപോലെ ഞാൻ ജോലിയുടെ കാര്യം പറഞ്ഞു, വളരെ കെയർഫുള്ളായിരിക്കുക. ആദ്യ പകുതിയിലൊക്കെ സ്ഥാനചലനത്തിലൊക്കെ സാധ്യതയുണ്ട്, അതുകൊണ്ട് കെയർഫുള്ളായിരിക്കുക. പിന്നെ അതുപോലെ കുടുംബത്തിൽ ആദ്യ പകുതിയിൽ വീട്ടിൽ പിന്നെ സഹോദരങ്ങൾ തമ്മിലോ മാതാപിതാക്കൾ തമ്മിലോ അല്ലെങ്കിൽ കൂട്ടുകാർ തമ്മിലോ ഒക്കെയാണെങ്കിൽ ഈ കർക്കിടകം രാശിയിൽ സംബന്ധിച്ചിടത്ത വ്യക്തികൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ വളരെ മിതത്വം പാലിക്കുന്നത് നല്ലതായിരിക്കും ആദ്യ പകുതിയിൽ. അപ്പം രണ്ടാം പകുതിയാകുമ്പോൾ, അതായത് ജൂൺ മാസം മുതൽ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും മുമ്പേ പറഞ്ഞ പോലെ ആ ഗജകേസരി യോഗമൊക്കെ സംഭവിക്കുന്ന സമയമായി വരും. അതായത് ജൂൺ മാസം ആദ്യം മുതൽ തന്നെ വ്യാഴത്തിൻ്റെ മാറ്റത്തോടു കൂടി ആ സമയം മുതൽ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് 2026 ആദ്യഘട്ടത്തിൽ അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യം മെച്ചപ്പെടും. അതുപോലെ തന്നെ വിവാഹാലോചനകളൊക്കെ നടക്കുന്ന വ്യക്തികളാണെങ്കിൽ രണ്ടാം പകുതിക്ക് ശേഷം നല്ല വിവാഹാലോചന വരികയും ആ വിവാഹം മംഗളകരമായി നടക്കുവാൻ സാധിക്കുകയും ചെയ്യും. ജോലിയൊക്കെ അന്വേഷിക്കുന്ന വ്യക്തികൾക്ക് ആദ്യ പകുതിയിൽ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാതകത്തിൽ നിങ്ങളുടെ വ്യാഴത്തിൻ്റെ പൊസിഷനും ശുക്രൻ്റെ പൊസിഷനും ഒക്കെ നല്ലതാണെങ്കിൽ ഒരുപക്ഷെ കിട്ടിയേക്കും. പക്ഷേ ഗോചരത്തിൽ ഗ്രഹത്തിൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ജൂൺ മാസത്തിന് ശേഷം മാത്രമേ ഈ ജോലിയിലുള്ള പ്രൊമോഷനോ അല്ലെങ്കിൽ ജോലി നോക്കുന്നവർക്ക് നല്ലൊരു ജോലി കിട്ടുകയോ ചെയ്യത്തുള്ളൂ കർക്കിടക രാശിക്കാർക്ക്. അഥവാ ഇനിയും വർഷത്തിൻ്റെ ജനുവരിയോട് കൂടി തന്നെ ആദ്യം തന്നെ ജോലി കിട്ടിയാലും തീർച്ചയായിട്ടും വ്യാഴത്തിൻ്റെ പൊസിഷൻ മാറുമ്പോൾ കർക്കിടകത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ജൂൺ മാസത്തിന് ശേഷം ഒന്നുകിൽ ആ ജോലിയിൽ നിന്ന് മാറി മറ്റൊരു ജോലിയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ആ ജോലിയിൽ തന്നെ ആണെങ്കിൽ അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സാലറി ഇൻക്രിമെൻറ്റും അല്ലെങ്കിൽ ഒരു പ്രൊമോഷനും ഒക്കെ ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും വർഷത്തിൻ്റെ ആദ്യ പകുതിക്ക് ശേഷം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ കലാകായിക, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് വർഷത്തിൻ്റെ രണ്ടാം പകുതി വളരെ ശ്രേഷ്ഠമായിരിക്കും. ആ സമയത്തൊക്കെ അവർക്ക് ബഹുമാന്യതയും അംഗീകാരവും ഒക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കൃഷി, കച്ചവടം ഒക്കെ നടത്തുന്നവർക്ക് വർഷത്തിൻ്റെ രണ്ടാം പകുതിയായിരിക്കും ഏറ്റവും നല്ലത്. ആദ്യ പകുതിയിൽ കൃഷിയും അല്ലെങ്കിൽ വ്യാപാരവും ഒക്കെ നടത്തുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ കെയർഫുള്ളായിട്ട് എല്ലാ ഡീലിങ്സും ചെയ്യുക. നഷ്ടവും മറ്റുള്ള മാനസിക ബുദ്ധിമുട്ടുകളും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, കർക്കിടക രാശി എന്ന് വെച്ചാൽ പുണർനാളിൻ്റെ അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം, ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസത്തിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ബിസിനസ്സാണെങ്കിലും കൃഷിയാണെങ്കിലും ഒക്കെ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും മറ്റുള്ള ആൾക്കാരുമായിട്ട് സഹകരിച്ച് കൂട്ടായി ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഒക്കെ വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്.
അതുപോലെ ശനി ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് എപ്പോഴും ഭാഗ്യാനുഭവങ്ങൾ തരും. പക്ഷേ ശനി ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾ തരുമെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. കുറുക്കുവഴിയിലൂടെ ധനം സമ്പാദിക്കാൻ ശ്രമിച്ചാലോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുകയും അവരെ ചീറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശനി ഓൺ the സ്പോട്ടിൽ അന്നേരം തന്നെ നമുക്ക് പ്രതികൂലമായിട്ടുള്ള അവസ്ഥകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിരിക്കുക എല്ലാ ഡീലിങ്സിലും. അത് ജോലിയിലാണെങ്കിലും ധനസംബന്ധമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും റിലേഷൻഷിപ്സിലൊക്കെ ആണെങ്കിലും അത് വളരെ കെയർഫുള്ളായിരിക്കുക. ജൂൺ മാസത്തിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് വളരെ നല്ല സമയമായതുകൊണ്ട് ശനി അത്രത്തോളം ഒന്നും മോശാവസ്ഥയിലേക്ക് പോകത്തില്ല. ഭാഗ്യസ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. ശനി എന്ന് വെച്ചാൽ ജഡ്ജ്മെൻറ്റ് നടത്തുന്ന വ്യക്തിയാണ്. നമ്മൾ ശരിയും തെറ്റും ചെയ്യുന്നതിനെയാണ് ശനിയാണെങ്കിൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനിയൊക്കെ വരുമ്പോൾ അതിനെ ജഡ്ജ് ചെയ്യും ശനി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണെങ്കിൽ ശനി 9ലേക്ക് വരുമ്പോൾ, ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ ഭാഗ്യം തരണമെങ്കിൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ ഒരു കാരണവശാലും ശനി എന്നുള്ള ഗ്രഹം നിങ്ങൾക്ക് ഭാഗ്യം തരത്തില്ല, നിങ്ങൾ ഏത് വ്യക്തിയാണെന്ന് പറഞ്ഞാൽ പോലും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കെയർഫുള്ളായിട്ട് ഇരിക്കുക. പൊതുവേ നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു കാലഘട്ടം തന്നെയായിരിക്കും 2026 കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. വേറെ കുറേ രാശിക്കാരുടെയൊക്കെ രാജയോഗവും മഹാലക്ഷ്മി യോഗവും പിന്നെ ഹംസമഹായോഗം ഇങ്ങനെ തുടങ്ങി ലക്ഷ്മി ധനലക്ഷ്മി യോഗവും ഗജകേസരി യോഗവും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 പ്രത്യേകിച്ച് വലിയ മഹായോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും വർഷത്തിൻ്റെ പകുതിക്ക് ശേഷം വലിയ കുഴപ്പമില്ലാത്ത ഒരു രീതിയിൽ 2026 കടന്നു പോകുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നിങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു അസ്ട്രോളജറെ കാണുക, ജാതകം ചെക്ക് ചെയ്യുക. ഇനി എന്നെ തന്നെ കോൺടാക്ട് ചെയ്യാം. ഓൺലൈനും ഓഫ്ലൈൻ consultation ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ ദുബായിലാണ്. അപ്പം UAE-യിലുള്ളവർക്ക് എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്നെ നേരിട്ട് വന്ന് കാണാം. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഓഫീസിലോ ഫ്ലാറ്റിലോ വീട്ടിലോ പിന്നെ വില്ലയിലോ ഒക്കെ വന്നിട്ടാണ് consultation തരുന്നതായിരിക്കും. അപ്പോയിൻമെൻറ്റ് എടുക്കണം. അതുപോലെ തന്നെ അല്ലാതെ മറ്റ് രാജ്യങ്ങളിലുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൺലൈൻ consultation ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ consultation തരുന്ന സമയത്ത് ആ സമയത്ത് തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് astrology കൺസൾട്ടേഷനിലൂടെയാണ് നിങ്ങൾക്ക് പ്രശ്നത്തിന് സൊല്യൂഷൻ തരേണ്ടത്, അതോ മറ്റേതെങ്കിലും മെത്തേഡ്സുകൾ ഉപയോഗിച്ചാണെന്നുള്ള കാര്യമൊക്കെ ആ സമയത്ത് ഞാൻ പറയും. അത് ചിലപ്പോൾ ഹിപ്നോട്ടിക്കലായിരിക്കാം, ഇമോഷണൽ ഫ്രീഡം ടെക്നിക്കായിരിക്കാം, അല്ലെങ്കിൽ മാന്ത്രിക താന്ത്രിക വിഷയങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള റെമഡീസ് ആയിരിക്കാം. അത് ആ സമയമായിരിക്കും തീരുമാനിക്കുന്നത്. അതുപോലെ ഞാൻ എപ്പോഴും മറ്റു വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ നമുക്ക് സിൽവറിലും ഗോൾഡിലും നിർമ്മിച്ചിട്ടുള്ള ഒരു രാജവശ്യ യന്ത്രം നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും ഡെലിവറി ചെയ്യുന്നുണ്ട്. UAE ലഭ്യമാണ്, ഇന്ത്യയിൽ ലഭ്യമാണ്, ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളിലും ലഭ്യമാണ്. അപ്പം ഇത് മഹാലക്ഷ്മിയുടെ ധനാകർഷണ മന്ത്രം 1,00,008 പ്രാവശ്യവും മഹാവിഷ്ണുവിൻ്റെ തൊഴിൽവശ്യവും ധനുവശ്യവും കൂടെ ചേർന്നുള്ള മന്ത്രം 1,00,008 പ്രാവശ്യവും ജപിച്ച് അതിൻ്റെ ലക്ഷ്മി വിഷ്ണു ചൈതന്യത്തെ ഈ യന്ത്രത്തിലേക്ക് ആവാഹിച്ച് അടക്കം ചെയ്തിട്ടുള്ള ഒരു മഹാ അത്ഭുത സിദ്ധിയുള്ള യന്ത്രമാണിത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്കാണെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഇപ്പം വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇത് ഇന്ത്യൻ കറൻസിയിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താം ഇന്ത്യയിൽ. അതല്ല ധർമ്മത്തിലാണെങ്കിൽ UAE നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഓർഡർ ചെയ്ത് വിതിൻ 3 ഡേയ്സിൽ UAE ഇന്ത്യയിലും നിങ്ങൾക്ക് ലഭ്യമാകും. അതല്ല വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ അത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ യന്ത്രം ഉപയോഗിക്കുന്നതുകൊണ്ട് തൊഴിൽപരവും ധനപരവുമായിട്ടുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അതിൽ എല്ലാ തടസ്സങ്ങളെയും നീക്കി നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങളുണ്ടാകുകയും അതിൽ തൊഴിൽപരവും ധനപരവുമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും. ഒരുപാട് ആൾക്കാർ മേടിക്കുന്നുണ്ട്. എല്ലാവരും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. ഒരു വ്യക്തി പോലും ഇതൊരു നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിട്ടില്ല. അത്യന്തം ഗ്രഹപ്പഴയും ബുദ്ധിമുട്ടും പ്ലാനറ്ററി പൊസിഷനൊക്കെ വളരെ മോശമായിട്ടിരുന്ന വ്യക്തികൾ പോലും ഈ യന്ത്രം മേടിച്ച് പറയുന്ന പോലെ ഉപയോഗിച്ചപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ ദുബായിലെ മൊബൈൽ നമ്പർ 0586126799. അപ്പം അതുപോലെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ പറയുന്ന വിഷയങ്ങൾ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും 2026 വളരെ നല്ലൊരു വർഷമായിരിക്കട്ടെ. സർവ്വതരത്തിലുള്ള ഐശ്വര്യങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Shyam S Sundar. Thank you, thank you very much.